പുത്തനത്താണിന്ന് ഈ വീൽ ചെയർ കഴിഞ്ഞ നമ്മൾ നബിദിനത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
അന്ന് അവർ സമ്മാനിച്ച വീൽ ചെയറാണ്. ഒരു ആഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ്റെ, അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കണേ നമുക്ക് കഴിയൂ, നമ്മളാഗ്രഹം നമുക്കത് സാധിക്കാൻ കഴിയുള്ളൂ.
അതെ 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 അതെ. ആ
പൈസ ഭാര്യ എനിക്ക് തന്നതിന് കുറച്ച് പൈസ അത് കീശയിലുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ. സുഹൃത്തുക്കളെ, ഈ വരുന്ന ആളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇയാളെ യാത്രൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ലല്ലോ. എന്നുവെച്ചാൽ ഇയാള് വികലാംഗനാണ്, ഒരു കാല് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇയാള് എവിടേക്കാണ് പോണത്, എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിച്ചറിയാട്ടോ. കേട്ടോ, നിങ്ങളെ പേരെന്താ?
ആ എൻ്റെ പേര് കണ്ണൻ.
എന്താ നിങ്ങൾ ഈ ഒരു വീൽ ചെയറിലെ യാത്രൻ്റെ ഉദ്ദേശം?
ഞാൻ ഒരാഗ്രഹം സാധിക്കണം എന്നൊരാഗ്രഹം, അതായത് കാടാമ്പുഴന്ന് മൂകാംബിക വരെ വീൽ ചെയറിൽ പോകണമെന്നൊരാഗ്രഹം.
ഉം.
മൂന്ന് പ്രാവശ്യം ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്.
ഉം.
ഒരു പ്രാവശ്യം ഫസ്റ്റ് ആദ്യം കൊണ്ടോട്ടി, പിന്നെ എടവണ്ണപ്പാറ വിഷ്ണു ക്ഷേത്രം, പിന്നെ കോഴിക്കോട് ശിവക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ മൂകാംബിക പോയിട്ടുണ്ട് എടവണ്ണപ്പാറ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന്. ഇപ്രാവശ്യം കാടാമ്പുഴ പോകണമെന്നൊരാഗ്രഹം.
അപ്പൊ ഏട്ടാ ചോദിക്കണത്, നിങ്ങളെ ഈ കാലിന് എന്ത് സംഭവിച്ചാ?
ഇതൊരു ചെറിയൊരു ആക്സിഡൻറ്റ് അത് സംഭവിച്ച് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഉത്സവപ്പുറമുള്ള ബലൂൺ കച്ചവടം അങ്ങനെ നീങ്ങുന്നു. രണ്ട് രണ്ടാളെ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടാളുണ്ട്, മക്കളൊക്കെ പഠിക്കുകയാണ്.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വീൽ ചെയറിൽ ഇത്രയും ദൂരം ഇങ്ങനെ ഒറ്റക്ക് സഞ്ചരിക്കണേ?
ഒറ്റയ്ക്ക് നമ്മളെ ഒരു ഒരു സന്തോഷം, ഈ ആഗ്രഹമാണ്. നമ്മൾ വീഴ്ചയിലെ ഉന്തിങ്ങനെ പോകുമ്പോൾ പല സ്ഥലങ്ങൾ കാണാം. ആ അപ്പം അങ്ങനെ പോലത്തെ ആൾക്കാരെ കാണാം നമുക്ക്. അപ്പം അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ, അതാണ് നമുക്ക് മെയിൻ. ഇനിയിപ്പോൾ അത് എൻ്റെ വഴി എന്ന് പറഞ്ഞാൽ അരീക്കോട്, മുക്കം, ഓമശ്ശേരി, താമരശ്ശേരി, കൊയിലാണ്ടി, വടകര, മാഗി, കണ്ണൂർ, അങ്ങനെ ആ ലൈന്. അതിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖമുള്ള യാത്രയായിരിക്കും.
ഉം.
പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പല അമ്പലം കാണുകയും ചെയ്യുക, പല ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ്റെ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കണേ നമുക്ക് കഴിയൂ, നമ്മളാഗ്രഹം നമുക്കത് സാധിക്കാൻ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയും.
അതെ, നിങ്ങൾ യാത്ര ഉദ്ദേശത്തിന് ലക്ഷ്യം ഉണ്ടാവുമല്ലോ, എന്താണ്?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷത്തിൽ പോകണം, എല്ലാ കൊല്ലം പോകണം എന്നുള്ളൊരാഗ്രഹം, അത് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ അതിൻ്റെ മുന്നത്തെ കൊല്ലം ഞാൻ പോയിന് മൂകാംബിക.
ആ
പിന്നെ ഇനിയിപ്പോൾ ഇനി വരുന്ന കൊല്ലം നോക്കാം നമുക്ക്, നമ്മളാഗ്രഹം പോലെ സാധിക്കാം.
ഉം. ആ
പിന്നെ നമ്മൾ പുതപ്പ്, കൊതുകോല, പിന്നെ പായ്, ഡ്രസ്സുകൾ ഒക്കെ ഉണ്ട്.
ആ
പോണ പമ്പ് നല്ല കാണുന്ന പമ്പുകൾ, പെട്രോൾ പമ്പിൽ നിന്ന് കുളിക്കുകയും ചെയ്യുക, കുളിച്ച് വൃത്തിയാക്കി പോവുക.
നിങ്ങളെ വീട് ശരിക്കൂടെ
ഞാൻ ശരിക്ക് എടവണ്ണപ്പാറ, ഓമാനൂർ, തടപ്പറമ്പ്, ആമനങ്കാട്ട് ചാലിൽ.
തടപ്പറമ്പ്.
എൻ്റെ പേര് കണ്ണൻ.
ഈ മൂകാംബിക ക്ഷേത്രത്തിൽ ഈ വീൽ ചെയർ ഉന്തിയിട്ട്, അല്ലെങ്കിൽ ഈ വീൽ ചെയറിൽ നിങ്ങൾ ഒറ്റക്ക് എങ്ങനെ എത്ര സമയം കൊണ്ട് എത്തുന്ന ധാരണ ഉണ്ടോ?
ആ ആ ആ അത് സുമാർ ചിലപ്പോൾ ഒരു മാസം പിടിക്കും, ചിലപ്പോൾ ഒരു മാസത്തിന് മുന്നേ പോവാം. അങ്ങനെ കണക്കൊന്നുമില്ല. നമ്മൾ യാത്രേനനുസരിച്ച് ഇപ്പോൾ വൈകുന്നേരം മഴയാണല്ലോ സൈഡാണ്, ഞാൻ ആറ് മണിയാകുമ്പോൾ വണ്ടി സൈഡാക്കും. പിന്നെ പിറ്റേ ദിവസം ഒരു എട്ട് മണിയാകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഭക്ഷണം കാര്യം നമ്മൾ കാരണം ഹോട്ടലിൽ ഇഷ്ടംമാതിരി ഹോട്ടലിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുക, ഏതാ ഹോട്ടലിൽ ചായ കുടിക്കുക ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ഉച്ചക്കുള്ള ഭക്ഷണം, പിന്നെ ഒരു മണിക്കൂർ റെസ്റ്റ്, ഇങ്ങനെ ആക്കും പോലെ പോകാനുള്ളത്. നമ്മളെ ബോഡിക്കൊരു എനർജിയാണ് ഈ യാത്ര ചെയ്യുമ്പോൾ.
ബോഡിക്ക് എനർജിയാണ്.
അതാണ്, വേറെ ഒന്നല്ല. പോകണമെന്ന്
അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിലൊക്കെ എല്ലാവരും സപ്പോർട്ടുണ്ടോ യാത്രക്ക്?
ഓ സപ്പോർട്ടുണ്ട്, എല്ലാ ആൾക്കാരും സപ്പോർട്ടുണ്ട്.
വീട്ടിലോ സപ്പോർട്ടുണ്ട്?
ആ വീട്ടിലെ സപ്പോർട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ടുണ്ട്, മരുമക്കളെ സപ്പോർട്ടുണ്ട്, മക്കളെ സപ്പോർട്ടുണ്ട്, പിന്നെ നാട്ടുകാരെ സപ്പോർട്ടുണ്ട്. അപ്പോൾ
മൊത്തം മൊത്തം എത്ര മക്കളാ നിങ്ങൾക്ക്?
എനിക്ക് നാലാൾ, മൂന്ന് പെൺകുട്ടി ഒരു ആൺകുട്ടി.
മൂന്ന് പെണ്ണും ഒരാണുല്ലേ?
ഒരാൺകുട്ടി.
നിങ്ങളെ ഈ ഒരു ഇത്രയും റിസ്ക് എടുത്ത് ഈ ഒരു യാത്ര പിന്നെ നിങ്ങൾക്ക് ചെയ്തിട്ട് ഇതിനുകൊണ്ട് എന്തെങ്കിലും നമ്മളെ മതപരമായിട്ട് എന്തെങ്കിലും?
അതിൽ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും ആഗ്രഹിക്കില്ല, പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അത് ഏത് ലോകത്തായാലും നമുക്ക് പോവാം. ആ അപ്പോൾ നമ്മളെ പോലത്തെ നമ്മൾ പോകുമ്പോൾ വേറെ എന്നെ പോലത്തെ ഇന്ന എസ് എസ്സുകാർ എന്നെ പോലത്തെ ഇന്ന എസ് എസ്സുകാർ പോകാൻ ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ, അത് നമുക്ക് കണക്കും. അപ്പോൾ അവർക്കും ഇങ്ങനെ ഒരു കണ്ണേട്ടൻ പോയി എന്നുള്ളത് ഒരാഗ്രഹം ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ വരുന്ന കൊല്ലം ആ ശബരിമലക്ക് പോകും.
ആ നിങ്ങൾക്ക് ഈ ഒരു ആക്സിഡന്റ് പറ്റി എത്ര കാലമായി?
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മൂന്ന് ഡിസംബർ മൂന്ന്
രണ്ടായിരത്തി പതിമൂന്ന്. ഓ, എങ്ങനെ സംഭവിച്ചു?
അതൊരു ഒരു ഒരു ആക്സിഡൻറ്റ് അത് മാത്രം.
ആ, അപ്പൊ ജീവിതമാർഗമൊക്കെ എങ്ങനെ
ഞാൻ ഉത്സവപ്പറമ്പിലെ കച്ചവടത്തിന് പോകും, ബലൂൺ ഹൈഡ്രജൻ ബലൂൺ കച്ചവടത്തിന് പോകും. പിന്നെ നമ്മൾ വയനാട്ടിലെ മൈസൂറുള്ള മൊയ്തീൻ കാണുന്നുണ്ട്, അയാളൊപ്പം പണിക്ക് പോകും. അങ്ങനെ നമുക്ക് കച്ചവടമൊക്കെ അങ്ങനെ ഉഷാറായി. ഡെയിലി അറുന്നൂറ് എഴുന്നൂറ് റുപ്യ കൂലി നമ്മളെ കയ്യിൽ കിട്ടും.
കിട്ടും? ഈ ഒരു യാത്ര എന്ന് പറയുമ്പം ഇപ്പം കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. ഈ ഒരു കാലാവസ്ഥ പ്രതികൂലമായിട്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെ യാത്രക്ക് ഇറങ്ങി തിരിക്കുമ്പം വീട്ടുകാർക്കൊരു ഭയമൊക്കെ ഉണ്ടാവൂലേ?
ഓ അതൊന്നും ഉണ്ടാവും ചിലപ്പോൾ. എന്ന് വിളിക്കും. ആ ഇന്നിപ്പം ഇന്ന് രാവിലെ വിളിച്ച് ഭാര്യ നിങ്ങളെവിടെ എത്തി, എന്താണ് ചായ കുടിച്ചെന്ന് ചോദിച്ച്, വലിയ മോള് വിളിച്ച്, രണ്ടാമത്തെ മോള് വിളിച്ച്, രണ്ടാമത്തെ മരുമോനും വിളിച്ച്, ഒക്കെ നമ്പർ അവിടെ ഓളെ എപ്പോഴും വിളിക്കും.
ആ ആ ആ ആ
വൈകുന്നേരം ആറ് മണിയായ വലിയ മരുമോനും വിളിക്കും, ചെറിയ മരുമോനും വിളിക്കും, നാലാൾ വിളിക്കും. പിന്നെ മോനും വിളിച്ചിന്, എല്ലാവരും വിളിക്കലുണ്ട് നമ്മളെ.
നിങ്ങൾ ഈ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ടെങ്ങനെ പോരാ?
ആ തിരിച്ച് അവിടെ നിന്ന് നമ്മൾ മൂകാംബിക എന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടേക്ക് ബസ് കയറും. ആ റെയിൽവേ നിന്ന് രാത്രി ഒരു മണിയാവും കോഴിക്കോട് എത്താൻ. കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് കൊണ്ടോട്ടി, കൊണ്ടോട്ടി പാലക്കാട് ബസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ കൊണ്ടോട്ടി കൊണ്ടോട്ടിന്ന് വീട്ടിലേക്ക്.
ഈ യാത്രയിൽ ആരെങ്കിലുമൊക്കെ വഴിയിൽ നിന്ന് കണ്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ തരാറുണ്ടോ?
സഹായം ചില ആൾക്കാർ തരുന്നുണ്ട്, ചിലൊക്കെ നമ്മളത് ആ ഉദ്ദേശത്തിലല്ല നമ്മൾ പോണത്, നമ്മളൊരു ഇതിനെ പോവാ.
ആ ആ
ചില ആൾക്കാർ കണ്ട് തരുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അതിനായിട്ടില്ലേ ഇല്ല.
ആ ആ ആ
പൈസ ഭാര്യ എനിക്ക് തന്നു കുറച്ച് പൈസ, അത് കീശയിലുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ.
അപ്പം കാരണം ചില ആൾക്കാർ
ഈ ഒരു ഇത്രയും ലോങ് യാത്രക്ക് ഈ ഒരു വണ്ടി സേഫ്റ്റി ആണോ?
ഇത് നമ്മളെ ഈ വണ്ടി കാടാമ്പുഴ എന്ന് വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ
ആ വെട്ടിച്ചിറ പാലത്തിൻ്റെ ഇപ്പുറത്ത് ഒരു ഉള്ളോട്ടൊരു ഹോട്ടലുണ്ട്, ഇപ്പം പേര് മറന്നുപോയി.
ആ ആ ആ
അവരാണ് പുത്തനത്താണിന്ന് ഈ വീൽ ചെയർ കഴിഞ്ഞ നമ്മൾ നബിദിനത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അന്ന് അവർ സമ്മാനിച്ച വീൽ ചെയർ അത്.
ആ നബിദിനത്തിന് തന്നെ
നബിദിനത്തിൻ്റെ അന്നാണ് പിറ്റേ ദിവസം നബിദിന പരിപാടി ഉണ്ടായിന്.
ആ ആ ഈ നബിദിനത്തിന്റെ കമ്മിറ്റിക്കാരാ തന്നെ?
അപ്പം അന്ന് തന്ന വീൽ ചെയറാണിത്. കമ്മിറ്റിക്കാരാന്നറിയില്ല, വേറൊരു ടീം അവർ ഓട്ടം നടത്തണ മൂപ്പര് അവരെല്ലാവരും കൂടിയാണ്ട് വാങ്ങി തന്ന വീൽ ചെയറാണിത്.
ആ ആ ആ ആ എന്താ പേരവരെ?
അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല, മറന്നു.
അറിയില്ല.
ആ ഫോൺ നമ്പറുണ്ട്,
ഫോൺ നമ്പർ ആ ഓ ഓ
അവരുടെ ഫോൺ നമ്പറുണ്ട്, എൻ്റെ ഫോൺ നമ്പറുണ്ട്.
ഉണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ മുന്നേ നിങ്ങൾക്ക് വീൽ ചെയർ വേറെ ഉണ്ടായിരുന്നോ?
ആദ്യത്തെ വീൽ ചെയർ ഉണ്ടായിന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മലക്കോയ വീൽ ചെയർ അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് കുറേ റോട്ട് മേലൊക്കെ ഉരുട്ടുമ്പോഴൊക്കെ ടയറും ഇതൊക്കെ പോലെ സീറ്റൊക്കെ കുറേ കംപ്ലൈൻ്റ് ആവും. പിന്നെ അത് പുതിയത് വാങ്ങാൻ ലോങ്ങൊക്കെ പുതിയത് വാങ്ങും. സെക്കൻഡ് ഹാൻഡ് കൊണ്ടുപോയാൽ ചിലപ്പോൾ അവിടെ നിന്ന് കംപ്ലൈൻറ്റ് അവിടെ കിടക്കേണ്ടി വരും.
നിങ്ങളെ യാത്രയ്ക്കൊരു പുതുമയും കൂടിയുണ്ട്. നബിദിനത്തിന് അന്ന് കിട്ടിയൊരു വീൽ ചെയറാണ്.
നബിദിനം പരിപാടി, നബിദിനം കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടി അവിടെ ഉണ്ടായിന്.
ആ ആ ആ
അപ്പോൾ നബിദിനം കുറേ വായന കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നേ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നേ കിട്ടിയതാണ്.
ഓ
ഒരു ചൊവ്വാഴ്ച അവിടെയാണ് ഒരു പരിപാടി ഉണ്ടായിരുന്നത്.
ചൊവ്വാഴ്ച
അവിടെ എല്ലാവരും നബിദിനത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
ആ ആ
അപ്പോൾ ആ പരിപാടിൻ്റെ കണ്ടിട്ട് നാളെ വരുന്നത്. പക്ഷേ വീൽ ചെയർ നബിദിനം അവിടെ സ്റ്റേജിൽ വെച്ച് തന്നല്ല, അവരെ ഹോട്ടലിൽ വെച്ച് അവരെ എല്ലാവരും ചങ്ങാമാർ സുഹൃത്തുക്കളൊക്കെ തന്ന വീൽ ചെയറാണ്.
ആ ശരി. അവരോടൊക്കെ നിങ്ങൾക്ക് എന്ത് പറയാണ്ട്?
അവരൊക്കെ ഇതിന് വളരെ വലിയൊരു സന്തോഷമുണ്ട്. വീൽ ചെയർ ഈ വീൽ ചെയറിട്ട് ഞാൻ പോകാനുള്ള ഒരു ആഗ്രഹം.
ആ
ഇപ്പോൾ വീൽ ചെയറിൽ ഞാൻ ആ പഴയ വീൽ ചെയറിൽ ഇരിക്കും, വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ. ആ
എന്നാലും ഈ വീൽ ചെയർ കിട്ടിയതിന് വലിയൊരു കിട്ടലാണ്. അവർക്ക് അവർക്ക് കുടുംബത്തിന് വലിയൊരു സന്തോഷമുണ്ട് തന്നതിന്.
സുഹൃത്തുക്കളെ, കണ്ണേട്ടൻ വീണ്ടും യാത്ര തുടരുകയാണ്. ക്ഷേത്രം മൂകാംബിക അല്ലേ?
ആ ആ കാടാമ്പ കാടാമ്പലത്തോട്ട് മൂകാംബിക.
മൂ കാടാമ്പുഴ ക്ഷേത്രം മുതൽ മൂകാംബിക ക്ഷേത്രം വരെയാണ് കണ്ണേട്ടൻ്റെ യാത്ര. അപ്പോൾ എന്തായാലും കണ്ണേട്ടൻ്റെ സംഭവമാണ്. ഈ ഒരു വീൽ ചെയറിൽ കണ്ണേട്ടൻ വീൽ ചെയർ ഇങ്ങനെ തള്ളി വീൽ ചെയർ കൈകൊണ്ട് ഉരുട്ടിയിട്ട് അങ്ങനെ പോകുന്നത്. കണ്ണേട്ടൻ്റെ കാല് ആക്സിഡൻറ്റിൽ മുറിഞ്ഞു പോയതാണ്. അപ്പോൾ എന്തായാലും വ്യത്യസ്തമായ ഒരാളാണ്. മൂപ്പർക്ക് കുറേയേറെ ലക്ഷ്യങ്ങളുണ്ട് മൂപ്പർക്ക്. കാരണം വെച്ചാൽ ഈ ഒരു വീൽ ചെയറിൽ ഉന്തിയിട്ട് വേണം അവിടെ പോവാൻ. അങ്ങനെ മൂപ്പർക്ക് എന്തോ ലക്ഷ്യങ്ങളൊക്കെ നേടാനുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണേട്ടൻ വളരെ സന്തോഷം. നിങ്ങളെ കണ്ടേലും ഈ ഒരു യാത്രയ്ക്കും നമ്മളെല്ലാവിധ ആശംസകളും.
Thank you. അതെ, ഓക്കെ.
യാത്ര നല്ല സുഖമായി മുന്നോട്ട് പോവട്ടെ.
ആ ഓക്കെ,
ഏ ഇനിയും കൂടുതൽ യാത്രകൾ ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ അല്ലേ?
ആ ദൈവം സഹായിക്കട്ടെ. Okay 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 okay, thank you.
അപ്പം എന്തായാലും സന്തോഷമായി. ഭക്ഷണ കാര്യങ്ങളൊന്നും കഴിക്കണപ്പോൾ വേണ്ട.
ശരി, ഇല്ലല്ലോ, ഒന്ന് ഭക്ഷണം
ഇപ്പോൾ രാവിലെ എത്ര മണിക്ക് പുറപ്പെട്ടു?
ഞാൻ രാവിലെ ഏഴരക്ക്
ഏഴര മണിക്ക് പുറപ്പെട്ടു. ഇനിയിപ്പോൾ അടുത്തങ്ങാടി നോക്കെ, നമ്മൾ അടുത്ത പ്രദേശക്കാരൻ കൂടിയാണ് കണ്ണേട്ടൻ.
ഇവിടെ തന്നെ, ഇവിടെ അടുത്ത അങ്ങാടി.
എടവണ്ണപ്പാറയാണ് കണ്ണേട്ടൻ്റെ വാസസ്ഥലം. അപ്പോൾ എന്തായാലും നിങ്ങൾ യാത്ര കണ്ണേട്ടൻ ഇങ്ങനെ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. വൈമധ്യ കണ്ണേട്ടനൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചെറിയ സഹായങ്ങളൊക്കെ കൊടുത്ത് കണ്ണേട്ടനെ സഹായിക്കുക. കാരണം വെച്ചാൽ എന്തിനാ വെച്ചാൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കാൻ, അല്ലാതെ വേറെ സഹായങ്ങളൊന്നുമല്ല.
ഓ,
എല്ലാ സപ്പോർട്ടുകളും കൊടുക്കുക. അപ്പോൾ okay, bye bye.
okay, Bye bye.